ശ്രീ മഹാദേവനും പാർവതിക്കും ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പനും കൂടാതെ ഒരു പുത്രി ഉണ്ടായിരുന്നു. ആ കഥയൊന്ന് കേട്ടാലോ? ഒരിക്കൽ പാർവതി പരമേശ്വരന്മാർ സല്ലാപം ചെയ്യുന്ന വേളയിൽ ഒരു നല്ലൊരു ഉദ്യാനം കാണുവാൻ പാർവതിക്കൊരു മോഹം. അപ്പോൾ ശിവൻ പാർവതിയെ നന്ദനവനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ കൽപ്പവൃക്ഷം കണ്ടു. അപ്പോൾ ശിവൻ പാർവതിയോട് പറഞ്ഞു, ഈ കൽപ്പവൃക്ഷത്തോട് എന്ത് പ്രാർത്ഥിച്ചാലും അത് തരുന്നു. അത് കേട്ടപ്പോൾ പാർവതി ഒരു പെൺകുട്ടി ഉണ്ടാവണം എന്ന് കൽപ്പവൃക്ഷത്തോട് പറഞ്ഞു. ഉടൻ തന്നെ ഒരു പെൺകുട്ടി ജനിച്ചു. അവളെ അശോകസുന്ദരി എന്ന് പേരിട്ട് പാർവതി വളർത്തി. അങ്ങനെ അശോകസുന്ദരിയുടെ കുട്ടിക്കാലത്ത് കുട്ടിയെ അടുത്തേക്ക് വിളിച്ച് ചന്ദ്രവംശത്തിലെ ഒരു രാജാവ് നിന്നെ വിവാഹം കഴിക്കുമെന്ന്, നഹുഷൻ എന്നു പേരായ ഒരു രാജാവ് നിന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ ഒരിക്കൽ ഈ അശോകസുന്ദരി ദേവകന്യകമാരുമച്ച് നന്ദനവനത്തിൽ കൂടി നടക്കുമ്പോൾ ഹുണ്ടൻ എന്നൊരസുരൻ അശോകസുന്ദരിയെ കണ്ടു മോഹിച്ചു. തന്നെ വിവാഹം കഴിക്കണമെന്ന് ഹുണ്ടൻ വന്ന് പറഞ്ഞു. അപ്പോൾ അശോകസുന്ദരി പറഞ്ഞു, ഞാൻ ചന്ദ്രവംശത്തിലെ നഹുഷനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. ഇത് കേട്ടപ്പോൾ ഹുണ്ടൻ പറഞ്ഞു, നഹുഷൻ ജനിച്ചിട്ട് പോലുമില്ല, പിന്നെ നീ എങ്ങനെ എങ്ങനെ കാത്തിരിക്കും, നിന്റെ പ്രായം അധികമായി വർദ്ധിച്ചു വരില്ലേ? പക്ഷേ അശോകസുന്ദരി തന്റെ നിശ്ചയത്തിൽ ഉറച്ചു നിന്നു. ഹുണ്ടനാകട്ടെ അശോകസുന്ദരിയെ ബലാത്കാരം ചെയ്യാൻ തുനിഞ്ഞു. അപ്പോൾ നഹുഷനാൽ ഹുണ്ടൻ മരിക്കുമെന്ന് ശപിച്ച് അശോകസുന്ദരി കൈലാസത്തേക്ക് ഓടിപ്പോയി. ഇതിന്റെ ഇടയ്ക്ക് ചന്ദ്രവംശത്തിലാകട്ടെ പുരൂരവസിന്റെ പുത്രൻ ആയുസ്സിന്റെ പത്നി ഇന്ദുമതി ദത്താത്രേയ മുനിയുടെ അനുഗ്രഹത്താൽ ഒരു പുത്രനെ പ്രസവിച്ചു. അതൊരു വേറൊരു കഥയാണ്. ദത്താത്രേയ മുനിയുടെ കുറേ അഭ്യർത്ഥിച്ച് ദത്താത്രേയ മുനി ഒരു പഴം കൊടുത്ത് ആ പഴം ഇന്ദുമതി സേവിച്ചു. അങ്ങനെ ഒരു പുത്രനുണ്ടായി. ആ സമയത്ത് ഹുണ്ടൻ മായാപ്രയോഗത്താൽ ഒരു സ്ത്രീവേഷം കെട്ടി ചന്ദ്രവംശത്തിൽ പ്രവേശിച്ച് ഈ കുട്ടിയെ അപഹരിച്ച് കൊണ്ടുപോയി തന്റെ രാജധാനിയിൽ ഭാര്യയായ വിപുലയെ ഏൽപ്പിച്ചു. വിപുലോട് പറഞ്ഞു, ഈ കുട്ടിയെ കൊന്ന് കറി വെച്ച് എനിക്ക് തരണം. വിപുല കറി വയ്ക്കാൻ ദാസിമാരെ ഏൽപ്പിച്ചു. ദാസിമാർക്ക് ഈ കുട്ടിയെ കണ്ടപ്പോൾ കൊല്ലാൻ തോന്നിയില്ല. അവരെന്ത് ചെയ്തു? വേറൊരു മാംസം പാകം ചെയ്ത് ഹുണ്ടന് കൊടുത്ത് കുട്ടിയെ കൊന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ടുപോയി വസിഷ്ഠാശ്രമത്തിൽ ഏൽപ്പിച്ചു. വസിഷ്ഠമുനി നഹുഷൻ എന്ന് പേരിട്ട് വളർത്തി. ഇതിന്റെ ഇടയ്ക്ക് ഒരു കിന്നരൻ വന്ന് അശോകസുന്ദരിയോട് പറഞ്ഞു, നഹുഷൻ കൊല്ലപ്പെട്ടിട്ടില്ല, ചന്ദ്രവംശത്തിൽ വസിക്കുന്നുണ്ടെന്നും നഹുഷൻ നിന്നെ വിവാഹം ചെയ്യുമെന്നും നിനക്ക് നല്ലൊരു പുത്രൻ, നിങ്ങൾക്ക് നല്ലൊരു പുത്രൻ ഉണ്ടാകുമെന്നും ആ പുത്രൻ ഇന്ദ്രതുല്യനായി വാഴുമെന്നും അനുഗ്രഹിച്ചു. കാലം കുറേ കഴിഞ്ഞപ്പോൾ നഹുഷൻ ഹുണ്ടനുമായി യുദ്ധത്തിലേർപ്പെടുകയും ഹുണ്ടനെ വധിക്കുകയും ഇന്ദ്രതുല്യനായി സ്വർഗത്തിൽ വാഴുകയും ചെയ്തു. അതും ഒരു കഥയാണ്, പിന്നീട് പറയാം. അവർക്കുണ്ടായ പുത്രനാണ്, അശോകസുന്ദരിക്കും നഹുഷനും കൂടി ഉണ്ടായ പുത്രനാണ് യയാതി. കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.